നമസ്കാരം, information media യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മാസം ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇന്ന് information വീഡിയോസ് വന്നിട്ടുള്ളത്. അവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാല് മാസത്തെ പെൻഷനാണ് ഇപ്പോൾ കുടിശ്ശികയായിട്ടുള്ളത്. ഈ ജനുവരിയും കൂട്ടിക്കഴിഞ്ഞാൽ അഞ്ച് മാസത്തെ പെൻഷൻ അവർക്ക് ഇപ്പോൾ കുടിശ്ശിക നൽകാനുണ്ട്. അത് ഈ മാസങ്ങൾക്കോ അല്ലെങ്കിൽ അടുത്ത മാസം പുതിയ ബഡ്ജറ്റ് വരുന്നതിന് മുമ്പോ നൽകാനാണ് ഇപ്പോൾ സർക്കാർ തലത്തിൽ ആലോചന നടക്കുന്നത്. അതിനെക്കുറിച്ചെല്ലാം നോക്കുന്നതിന് മുമ്പായി information media യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, പല ആളുകളും പഴയ വീഡിയോസ് കണ്ട് ആ ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലുണ്ടോ അല്ലെങ്കിൽ അത് ഞങ്ങൾ അറിഞ്ഞില്ല, അങ്ങനെ പല വീഡിയോൻ്റെ അടിയിൽ കമൻ്റ് ഇടാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് നോക്കുക. ആയിരത്തി അറുന്നൂറ് മാസം പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് നാല് മാസത്തെ പെൻഷൻ കുടിശ്ശിക ഫെബ്രുവരി ഫെബ്രുവരിക്ക് മുമ്പായി തന്നെ കൊടുക്കാനാണ് ഇപ്പോൾ സർക്കാർ തലത്തിൽ ആലോചന നടക്കുന്നത്. ഫെബ്രുവരി മാസങ്ങളിലായിരിക്കാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബഡ്ജറ്റ് അവതരിപ്പിക്കുക. അതിനുശേഷം കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാൽ തന്നെ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കാനും സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നവംബർ ഡിസംബർ മാസങ്ങളിലായിരിക്കാം പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുക. അതിനു മുമ്പായി മുഴുവൻ കുടിശ്ശികയും കൊടുത്തു തീർത്ത് പഞ്ചായത്ത് ഇലക്ഷൻ ഇലക്ഷൻ നേരിടാനാണ് സർക്കാർ ഇപ്പോൾ ആലോചന നടത്തുന്നത്. ഒരു മാസങ്ങളിൽ തന്നെ എല്ലാ മാസവും കറക്റ്റായി പെൻഷൻ നൽകുവാനും അതിൻ്റെ കൂടെ ഒന്നോ രണ്ടോ മാസത്തെ കുടിശ്ശിക കൂടി നൽകി കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നാല് മാസത്തെ കുടിശ്ശിക തീരുമെന്നാണ് ഇപ്പോൾ സർക്കാർ തലങ്ങളിൽ കണക്ക് കൂട്ടുന്നത്. ഏതായാലും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ തന്നെ അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ പല ആളുകളെയും പെൻഷനിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. പല ആളുകൾക്കും ഇപ്പോഴും പെൻഷൻ്റെ മാനദണ്ഡം എന്താണെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ പുതിയ പെൻഷൻ അപേക്ഷിക്കുന്നവരുമുണ്ട്. പെൻഷൻ അപേക്ഷിക്കുന്ന മുമ്പായി തന്നെ നമ്മൾ പെൻഷൻ അർഹമാണോ എന്ന് ഉറപ്പുവരുത്തുക. ഞാൻ കഴിഞ്ഞ പല വീഡിയോസിൽ പറഞ്ഞതുപോലെ തന്നെ അനർഹമായി പെൻഷൻ കൈപ്പറ്റി കഴിഞ്ഞാൽ ഏകദേശം പതിനെട്ട് ശതമാനം പലിശയോട് കൂടി തന്നെ നമ്മുടെ പെൻഷൻ തിരിച്ചു പിടിക്കുന്നതാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഇപ്പോൾ അറുപത് വയസ്സ് കഴിഞ്ഞ് അറുപത് വയസ്സ് തികയാത്ത വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ നിർബന്ധമായും വിധവ വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ നിർബന്ധമായും പുനർവിവാഹിതയില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് നൽകുക. അതുപോലെ തന്നെ മസ്റ്ററിങ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ മസ്റ്ററിങ് ചെയ്യുന്ന സമയത്ത് വിദേശത്തോ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ കേസിലെല്ലാം പെട്ട ആളുകളുണ്ടെങ്കിൽ നിർബന്ധമായും മസ്റ്ററിങ് പൂർത്തിയാക്കുക. അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ഇതുവരെയും വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്ത ആളുകളാണെങ്കിൽ ഒരു ലക്ഷം താഴെ വരുമാനമുള്ള സർട്ടിഫിക്കറ്റ് നിർബന്ധമായും അപ്ലോഡ് ചെയ്യുക. ഇതിനെല്ലാം നിങ്ങളുടെ നിങ്ങൾക്ക് സ്വന്തമായി കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഓൺലൈനായി ചെയ്യാൻ സാധിക്കും. ഇനി ഓൺലൈനായി ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയുണ്ടെങ്കിൽ നിങ്ങളുടെ വാർഡ് മെമ്പർ അല്ലെങ്കിൽ കൗൺസിലർ ഇവരുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ സഹായിക്കുന്നുണ്ട്. ഏതായാലും കുടിശ്ശിക പെൻഷൻ്റെ കൂടുതൽ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ നമുക്ക് നോക്കാം. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരെയും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.